ഹലോ, എനിക്ക് നിങ്ങളുടെ എല്ലാം ഒരു സഹായം വേണം. സഹായം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ വാഹന വീഡിയോ ആണല്ലോ ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ കൂടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനന്തകൃഷ്ണനാണ്. നമ്മുടെ സ്വന്തം നാട്ടിൽ പാമ്പാടിയിൽ വെള്ളൂർ താമസിക്കുന്ന ആളാണ്. ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ആൾക്ക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ ഒരു സർജറി വരുന്നുണ്ട്. അത് നമ്മുടെ രാജഗിരി ഹോസ്പിറ്റൽ ആലുവയിൽ വെച്ചിട്ടാണ്. ഈ വരുന്ന ആ, മെയ് ആറാം തീയതി ആണ് സർജറി. ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസം ഏപ്രിൽ പതിനഞ്ചാണ്. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് മാത്രം വലിയൊരു എമൗണ്ട്, അതായത് ഒരു അറുപത് ലക്ഷം രൂപയോളമാണ് നമുക്ക് വേണ്ടി വരുന്നത്. ശരിക്കും ഇവരുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, സിറ്റുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് വളരെ തകർന്നൊരു നിലയിൽ തന്നെയാണ്. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറേയധികം കളക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു അറുപത് ലക്ഷത്തോളം വലിയൊരു എമൗണ്ട് കളക്ട് ചെയ്യുക എന്നുള്ളത് ഇത്തിരി പാടാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഒരു സപ്പോർട്ട് നൽകി കഴിഞ്ഞാൽ നമ്മുടെ ബ്രൈറ്റ് ഫ്യൂച്ചറുള്ള അനന്തകൃഷ്ണന് ആഹ് എല്ലാവിധ ആഹ് ഒരു ഫ്യൂച്ചറും ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ഉണ്ടാവും, ആളുടെ ഹെൽത്ത് ഓക്കെ ആവും. അപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് ഈ ഒരു അസുഖമായിട്ട് കുറേ ഫേസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ആഹ് കുറേ ക്യാഷ് ഇതിനു വേണ്ടിയൊക്കെ ഒരുപാട് ഇറങ്ങി കഴിഞ്ഞു. പിന്നെ ഓവറോൾ നോക്കിക്കഴിഞ്ഞാലും വീടൊക്കെ ജപ്തി ആ ഒരു വക്കിലായിരുന്നു. അപ്പം ആഹ് സാമ്പത്തികമായിട്ട് ഇപ്പം തീരെ ആഹ് നമ്മളൊരു വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പം നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് നമുക്കിപ്പോൾ ആവശ്യമാണ്. സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരും ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ എല്ലാവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയൊരു എമൗണ്ട്, പറ്റുന്ന പോലെ ചെറിയൊരു എമൗണ്ട് ഞാനിപ്പോൾ ക്യു ആർ കോഡോ അല്ലെങ്കിൽ ഗൂഗിൾ പേ നമ്പറോ ഒന്ന് പ്രൊവൈഡ് ചെയ്യാം. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ പുറം രാജ്യങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു ചെറിയ സഹായം ഇവന് വേണ്ടി നൽകി കഴിഞ്ഞാൽ വിത്തിൻ പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം കൊണ്ട് നമുക്ക് ഇവന് ഉള്ള സർജറിക്കുള്ള പൈസ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. വലിയൊരു ഉപകാരമായിരിക്കും. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഫുൾ ഡീറ്റെയിൽസ് അക്കൗണ്ട് ആഡ് ചെയ്തിട്ടുണ്ട്.